ആ അച്ഛ അച്ഛ ആ ആ അണ്ണാ ഹാ ഹാ ഷേവിങ് ഷേവിങ് ആണോ? അച്ഛാ അച്ഛാ വരെ വകരെ വകരെ ചാരേ ചാരി ഇതല്ലേ ഇതലെ ഇതലെ ചാരേ ഇതിലെ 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 ഞാൻ ഇതിലെ ഞാൻ ജാരേ ജാരേ ജാരി ഇതിലെ ഇതിലെ ഞാൻ ഇതിലെ ജാരേ ഇതിലെ ഇതിലെ ഞാൻ ഇതിലെ ഇതിലെ ജാരേ ഇതിലെ ഞാൻ ഇതിനെ പോയായിരുന്നേ. ഇതിലെ ഞാൻ ഇതിലെ ഞാൻ ഇവിടെ പോയായിരുന്നേ. അവിടെ അവിടെ ടും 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 അടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താണ് അതിൻ്റെ പേരെന്താണ്? ആ അത് അത് വെച്ച് അത് വെച്ച് ഇങ്ങനെ ഈ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ടും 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 ഇങ്ങനെ അടി അടിക്കുകയായിരുന്നു. അടിച്ചോണ്ടിരുന്നപ്പം എന്താടെ അടിച്ചോണ്ടിരുന്ന അടിച്ചോണ്ടിരിക്കുക. ആ അപ്പം ഞാൻ അപ്പം ഞാൻ എന്താ ഒരു ഒരു കട കയറിയപ്പോഴേ ചേട്ടാ ചേട്ടാ ആ ഷർട്ട് ഇങ്ങ് തരാൻ പറഞ്ഞു. ആ ഷർട്ട് ഇങ്ങ് തരാനപ്പം ചേട്ടൻ്റെ അടുത്ത് തന്ന ഷർട്ടാ. എന്നാ അന്നേരം ആ ചേട്ടൻ ചോദിച്ചാ ക്രിസ്മസ് ക്രിസ്മസ് ഫാദറിൻ്റെ ഡ്രസ്സല്ലേ? ആ ചേട്ടാ ഒരാളാണ് ചേട്ടാ ക്രിസ്മസ് ഫാദറിൻ്റെ ഡ്രസ്സാണ്. അപ്പം ആ ചേട്ടൻ ചോദിച്ച് കരോളിന് അടി അടിപൊളിയാക്കിയിട്ട് ആക്കണ്ട കാണിക്കുന്ന കാണിക്കാതെ ഞാൻ കാണിച്ചു കൊടുത്ത എടാ അപ്പൂപ്പൻ ഡാൻസ്. അപ്പം അപ്പം ഞാൻ ക്രിസ്മസ് ഫാദർ ക്രിസ്മസ് കളിക്കാൻ ഇന്നലെ ഞാൻ പോയ അപ്പം ഡാൻസ് കളിച്ച കളിക്കാൻ തുടങ്ങി. ഇങ്ങനെ കളിച്ചപ്പം ഇങ്ങനെ കളിച്ചപ്പം എന്താണ് ഈ ആ ചേട്ടാ തിരിച്ചു കൊണ്ട് കൊടുക്കാൻ നോക്കിയപ്പോൾ ചേട്ടൻ പറഞ്ഞു തിരിച്ചു കൊണ്ട് കൊടുക്കാൻ നോക്കിയപ്പോൾ ഈ ബട്ടൺസ് എല്ലാം എന്താട്ടെ ഇങ്ങനെ ചളവള നിൽക്കുന്നു. ഒരു വീട് നിന്നപ്പോൾ ഒരു വലിയ ആടെ ഹാപ്പി ക്രിസ്മസ് അങ്ങനെ ഷെയ്ക്കാൻ്റെ കൈ കൊടുത്തേ. അപ്പം ആ അമ്മ അമ്മ ഏതാടാ ഹേ ഏത് ഫാദറിനാടാ മീശയുള്ളത്? അപ്പം ചോദിക്കാ ഫാദറിന് താടിയേ ഉള്ളല്ലോ. അമ്മ ചോദിക്കാ. അപ്പൊ അമ്മയുടെ ഒരു മോൻ ചോദിക്കും, മോനെ മോനെ വല്ലതും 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 നടക്കുമോ? അപ്പൊ ചോദിക്കാ ഫാദർ കണ്ണാടി വെക്കുവോ?
ഫാദർ പള്ളിയില്ല മോളെ, ഫാദർ പള്ളിയില്ല, പള്ളിയിൽ ഫാദർ പള്ളിയില്ല, പള്ളി പള്ളി ഫാദർ പള്ളിയിലെ പള്ളിയിലുണ്ടോ? പള്ളിയില്ല ഫാദർ. ഓഹോ, ഇത് എടാ ഇത് ഒക്ടോബറോടാ, ക്രിസ്മസ് ആയില്ല. നീ ഇപ്പഴേ ഇപ്പഴേ നീ സാന്താക്ലോസിന്റെ ഡ്രസ്സ് എടുത്തിട്ടോ? ഓ എനിക്ക് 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 ഇരിക്കാനേ ഒക്കുന്നില്ല മോനെ. എനിക്ക് ക്രിസ്മസിനെ ഇരിക്കാനേ ഒക്കുന്നില്ല. എനിക്ക് എനിക്ക് ക്രിസ്മസിനെ എടാ വടിയും കുത്തിയാണ് ഇങ്ങനെ ഡാൻസ് കളിക്കാൻ, ഇങ്ങനെ വടിയും കുത്തിയാണ് ഇങ്ങനെ ഡാൻസ് കളിക്കണം. അതിന്റെ ഭ്രാന്ത് പിടിച്ച് പിടിച്ച് നടക്കുമ്പോഴാ ഒരമ്മ ചോദിക്കും, പോരെ അടുത്ത പ്രാവശ്യം പോരൊക്കെ പോരൊക്കെ താടിയൊക്കെ വെച്ചേ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്ത് കാണിക്കാമോ? തടിക്കണേ ഇങ്ങനെ ഇത് വെച്ച് കാണിക്കാമോ? കാണിക്കാക്കി പോന്റെ ലുക്കേ പോന്റെ ലുക്ക് ലുക്കൊക്കെ തൊട്ടറിയാം തടിക്കണേ. പോരെ ഇത് കാണിച്ചാലേ ഇങ്ങനെ ഇങ്ങനെ ഒക്കത്തില്ല. അഞ്ചേ അപ്പൊ അപ്പം ഞാനപ്പോഴേ അപ്പം ഞാനപ്പോ ഇങ്ങോട്ട് പോവായിരുന്നു. ഹലോ ഹലോ, എടാ പോടാ. ആ ആ അമ്മച്ചി, എനിക്ക് എനിക്കില്ല അവിടെ ഒരു എനിക്കില്ല അവിടെ ഒരു ടെമ്പായിക്കകത്ത് ടെമ്പയുടെ പട്ടൊക്കെ ഇരുന്നിട്ട് ഫാദറിന്റെ വേഷം കെട്ടി ഹാപ്പി ന്യൂ ഇയർ എന്ന് എല്ലാവരും കൈ കാണിക്ക് കാണിച്ചിങ്ങനെ നടക്കണം. അതെ, അതങ്ങനെ കാണിച്ചാൽ പറ്റത്തില്ല. ഈ ബാഗിനകത്തിൽ ഈ ബാഗിനകത്തില്ലേ ഇതിനകത്ത് ഇതാട്ടെ ഈ സാധനം വെച്ച് കാലയിലോട്ട് അങ്ങോട്ട് കെട്ടുമ്പോളെ കെട്ടുമ്പോളെ ഫാദറായി വരും. അന്നേരം അന്നേരം നിങ്ങളെ നിങ്ങള് നിങ്ങള് എന്നെ എന്റെ എന്റെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ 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 കാര്യങ്ങളെ ചെവിക്കകത്തൂടെ അല്ലേ കേൾക്കുന്നത്. ചേട്ടാ ഈ ബുക്കിൽ കൂടെ കേൾക്കുമ്പോളേ അത് ഇഷ് അയ്യോടാ ഈഷ് ഈഷ്.